പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമ്മളിന്ന് ഉത്രാടനാളിൽ നമ്മുടെ പഞ്ചായത്തിലുള്ള ആളുകൾ വളരെ സന്തോഷത്തിലാണ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വെള്ളിയാങ്കല്ല് പൈതൃകപ്പുറ പാർക്കിൽ വെച്ച് ഏഴിക്കോട് ഉള്ള ചിരങ്കര പ്രദേശത്തുള്ള രമ്യയ്ക്കും അവരുടെ രണ്ടു മക്കൾക്കും ഒരു സ്വർണ്ണ സ്വർണ്ണാഭരണം വീണ് കിട്ടുകയും അത് അവർ ഉടമസ്ഥരെ ഏൽപ്പിക്കുകയും ചെയ്ത ഒരു വാർത്ത നവമാധ്യമങ്ങളിൽ വന്നിരുന്നു ഇത് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന ഇക്ബാൽ മാഷ് നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും ആ പോസ്റ്റ് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ എം പി രാജേഷിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു അദ്ദേഹം നേരിട്ട് രമ്യയുടെയും അതുപോലെ തന്നെ കുട്ടികളും താമസിക്കുന്ന വീട്ടിലെത്തി വീട് സന്ദർശിച്ചു കുട്ടികളെയും രമ്യയേയും അഭിനന്ദിക്കുന്ന വാർത്ത ഇതിനു മുമ്പ് വന്നാണ് അവർ താമസിച്ചിരുന്ന വീട് എന്ന് പറയുന്നത് ഒരു കൂട്ടുകുടുംബമാണ് വയസ്സായ അമ്മയും അതുപോലെ തന്നെ സഹോദരിയും സഹോദരനൊക്കെ അടങ്ങുന്ന അഞ്ചെട്ട് പേർ താമസിക്കുന്ന ഒരു വീടാണ് അതിൽ അവകാശികൾ കൂടുതലും സ്ഥലം വളരെ പരിമിതമായിരുന്നു അതുകൊണ്ട് അവർക്കൊരു വീട് നിർമ്മിച്ച് ആവശ്യമായിട്ടുള്ള ഒരു താല്പര്യം മന്ത്രി പ്രകടിപ്പിച്ചു അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥലം നൽകുന്നതിന് വേണ്ടി ശ്രീ ടി ആർ ഷിനോദ് പറമ്മൽ എന്ന് പറയുന്ന ബാംഗ്ലൂരിലെ ഉടുപ്പി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആയിട്ടുള്ള ഷിനോദയിന് തയ്യാറായി ആറ് സെന്റ് സ്ഥലം അദ്ദേഹം സംഭാവന ചെയ്തു എനിക്ക് ഏറ്റവും അവിസ്മരണീയമായ ഏറ്റവും സന്തോഷകരമായ ഓണം ഏതാണെന്ന് ചോദിച്ചാൽ ഇനി മുതൽ ഇന്നത്തെ ഓണാണ് എന്ന് പറയും കാരണം ഇവർക്ക് ഒരു വീട് എന്ന സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമായിട്ടുള്ള ദിവസമാണ് ഈ രണ്ടു കുട്ടികളും വളരെ മിടുക്കലും അങ്ങേറ്റ സത്യസന്ധരുമായിട്ടുള്ള രണ്ട് കുട്ടികളാണ് ഇതൊരു സഹായമോ ഔതാരിയോ ഒന്നുമല്ല അവരുടെ സത്യസന്ധതയെ നമ്മൾ അംഗീകരിക്കുകയും അതിന് ആ സന്ദേശം സത്യസന്ധതയുടെ സന്ദേശം എല്ലായിടത്തും എത്തിക്കുകയും ഒരു കാര്യം കൂടിയാണ് ഇവർക്ക് രണ്ടുപേർക്കും സ്വർണം വെള്ളിയാങ്കല്ല് പാർക്കിൽ നിന്ന് കളഞ്ഞു കിട്ടി ആ കളഞ്ഞു കിട്ടിയ സ്വർണം തിരിച്ച് ഉടമസ്ഥരെ ഏൽപ്പിച്ച കാര്യം എന്നോട് ഇക്ബാൽ മാഷാണ് പറയുന്നത് അതുകൊണ്ട് ആ കുട്ടികളെ അഭിനന്ദിക്കണം അതൊരു വലിയ കാര്യമായിരിക്കും എന്ന് പറഞ്ഞു അഭിനന്ദിക്കാൻ മാഷികയുടെ വീട്ടിലേക്ക് അന്നുവർ താമസിച്ച വീട്ടിലേക്ക് കൊണ്ടുവന്നു അപ്പോഴാണ് വീട്ടിൻ്റെ സാഹചര്യമൊക്കെ മനസ്സിലാക്കിയത് അപ്പൊ അതൊരു ചെറിയ കാര്യമല്ല വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യം അതുകൊണ്ട് വളരെ വളരെ ഒരു സാഹചര്യത്തിൽ നിന്ന് വന്നിട്ട് ആ സ്വപ്നം അത് തങ്ങളുടെ തങ്ങൾ സൂക്ഷിക്കേണ്ടതല്ല ഉടമസ്ഥന് തിരിച്ചു കൊടുക്കേണ്ടതാണെന്നുള്ള ബോധമുണ്ട് അത് നമ്മുടെ നാട്ടിൽ അംഗീകരിക്കപ്പെടേണ്ടതും അത് മാനിക്കപ്പെടേണ്ടതും ആദരിക്കപ്പെടേണ്ടതും ഒക്കെയാണ് അപ്പോൾ ആ ചെറിയ പ്രായത്തിൽ തന്നെ സത്യസന്ധത അവരെ ഉയർത്തിക്കുറിച്ചു അതാ വളരെ ഹൃദയസ്പർശിയായിട്ട് എനിക്ക് തോന്നി ഞാനതിനെ കുറിച്ചൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഈ കുട്ടികളെ അഭിനന്ദിച്ചുകൊണ്ടും പക്ഷെ ഇവരുടെ സ്വന്തമായിട്ട് വീടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സാഹചര്യങ്ങൾ ഒക്കെ വിശദീകരിച്ചുകൊണ്ട് ആ പോസ്റ്റ് കണ്ടപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് അമേരിക്കയിലുള്ള ഒരു സുഹൃത്ത് അവരവരുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല അതുകൊണ്ടാണ് വേറെയും പലരെയും സഹായിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞിട്ട് തന്നെ സഹായിക്കാറുണ്ട് പക്ഷെ അവരുടെ പേര് വരുന്ന പറയണം പറയരുത് എന്നവർക്ക് നിർബന്ധം ഉള്ളത് കൊണ്ടാണ് അപ്പൊ അവർ എന്നോട് പറഞ്ഞു ഞാൻ ഈ കുട്ടികൾക്ക് ഒരു വീട് വെച്ചു കൊടുക്കട്ടെ എന്ന് വെച്ച് ഞാൻ പറഞ്ഞു വളരെ സന്തോഷം ആണ് അങ്ങനെ നോക്കുമ്പോഴാണ് സ്ഥലത്തിന്റെ പ്രശ്നം വന്ന സ്ഥലമില്ലാതെ നമ്മുടെ സിനോദ് ഇവിടുത്തെ താരം തന്നെയാണ് ഷിനോദ് സ്ഥലം വാങ്ങിക്കൊടുത്തു പിന്നെ കാര്യങ്ങളെല്ലാം വേഗത്തിൽ നടന്നു ഇവിടെ ഇക്ബാൽ മാഷ്ടത്തിൽ വിനോദപരമ്പൽ നമ്മുടെ കൂട്ടത്തിലുണ്ട് ഇക്ബാൽ നേതൃത്വത്തിൽ ഒരു നിർമ്മാണ കമ്മിറ്റി ഉണ്ടാക്കി പാർട്ടി അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു നമ്മുടെ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിട്ടുള്ള സജി സജീഷൻ ആണ് ഇതിന്റെ നിർമ്മാണം ഏറ്റെടുത്ത് നടത്തിയത് വളരെ വേഗത്തിൽ നമുക്ക് വീട് പൂർത്തിയാക്കാൻ കഴിഞ്ഞു ഓണമായപ്പോഴേക്കും ഇവർക്ക് പുതിയ വീട്ടിൽ താമസിക്കാനുള്ള സൗകര്യം നമുക്ക് ഒരുക്കാൻ കഴിഞ്ഞു ഞാൻ വീണ്ടും അടിവരയിട്ട് പറയട്ടെ ഇത് ഇവരുടെ സത്യസന്ധതയ്ക്കുള്ള ഒരു അംഗീകാരമാണ് അല്ലാണ്ട് സഹായം എന്ന് നിലയ്ക്ക് ഇതിനെ കാണാനേ പാടില്ല അത് എല്ലാവരും കാണിക്കുന്ന കാര്യമല്ല ഇത് വലിയ തോതിൽ പണവും വരുമാനവും ഒക്കെ ഉണ്ടായിട്ടും ഈ സത്യസന്ധത പലരിൽ നിന്നും നമുക്ക് കാണാൻ കഴിയാറില്ല അപ്പോഴാണ് ഈ കുട്ടികൾ ഈ സത്യസന്ധത്തെ കാണിച്ചത് തീർച്ചയായിട്ടും അമ്മയ്ക്ക് രണ്ട് മക്കളെ കുറിച്ച് അഭിമാനിക്കുക ഈ ഈ ചുമതല ഏറ്റെടുത്ത് ഇത് വളരെ നന്നായിട്ട് നിർവഹിച്ച ഇവിടുത്തെ പാർട്ടി പ്രവർത്തകരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുക ഫേസ്ബുക്ക് ആളുകളെ ചീത്ത വിളിക്കാനും അപവാദം പ്രചരിപ്പിക്കാനും വിദ്വേഷത്തിനും അല്ല ഉപയോഗിക്കേണ്ടത് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്കാണ് എന്നൊരു പാഠം കൂടി ഇത് നൽകുന്നുണ്ട് ആ കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് ഒറ്റ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇക്കാര്യം യാഥാർത്ഥ്യമാക്കാൻ സഹായിച്ചത് നമുക്ക് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളും ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും വെറുതെ നമ്മൾ അതിലൂടെ വിദ്വേഷം പ്രചരിപ്പിച്ച് നടക്കുന്നതിന് പകരം അല്ലെങ്കിൽ അപാദവും പരദൂഷണവും പറഞ്ഞു നടക്കുന്നതിനു പകരം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ എല്ലാവരും മുന്നോട്ട് വന്നാൽ നല്ലതായിരിക്കും ഞങ്ങൾ സ്ഥിതി കുറച്ച് മോശായിരുന്നു ഇപ്പൊ ഈ വീട് കയറിപ്പങ്ങൾക്ക് നല്ല സന്തോഷി ഞങ്ങൾ ജീവിതമാണ് തിരിച്ചിരിക്കുന്നത് വീട് ഇയാൾ ഒരുപാട് കഷ്ടപ്പെട്ടു ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ പ്രവർത്തിച്ച എല്ലാരോടും നന്ദി അറിയിക്കുന്നു